ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇഡ്ഡലി മസാലയാണ്. അപ്പോൾ നമുക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ കഴിയും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി കഴിക്കാത്ത മക്കളൊക്കെ ഇത് കഴിച്ചോളും. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറികളൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഒരു ഇഡ്ഡലി മസാല. അപ്പം നമുക്ക് ഇഡ്ഡലി ബാക്കിയാകുന്ന സമയത്തും അതേപോലെ ഇത് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് ഈ ഒരു മസാല ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പം ഞാൻ ഇത്രയധികം ഇഡ്ഡലി ഉണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം കുറച്ച് കൂടുതൽ മാവ് അരച്ച ഒരു ദിവസം നമ്മളിത് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസത്തേക്ക് ഇഡ്ഡലി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 10 മിനിറ്റ് നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. എങ്കിലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടത് കട്ട് ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം നമുക്കെല്ലാ യാത്രകളൊക്കെ ഉണ്ടെങ്കിലും ഇഡ്ഡലി തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ച് രാവിലെ ജസ്റ്റ് ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുത്ത് ഉണ്ടാക്കാൻ ഒരു 5 മിനിറ്റ് തന്നെ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബോക്സിലൊക്കെ ആക്കിയിട്ട് പുറത്തുനിന്നൊന്നും കഴിക്കാതെ നമുക്ക് മക്കൾക്കും നമുക്കൊക്കെ കഴിക്കാനൊക്കെ കഴിയട്ടെ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റുമാണ്, കറികളുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനത് എല്ലാം ഇതേപോലെ ക്യൂബാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കാൻ ഞാൻ കുറച്ചൊരു വെളിച്ചെണ്ണ നമ്മുടെ പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിൽ വെച്ച ഇഡ്ഡലി നന്നായിട്ട് തന്നെ ചൂടായി കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റും ആവും, കുറച്ചൊരു പുറം ഭാഗം ഒരു ക്രിസ്പി ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കളറൊക്കെ ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഉള്ള കാരണം തന്നെ അതിനനുസരിച്ച് നമുക്ക് സവാള എടുക്കണം കേട്ടോ. ഞാനൊരു 5 സവാള എടുത്തിട്ടുണ്ട്. ഇതേപോലെ കുഞ്ഞ് പീസാക്കിയിട്ട് വേണം നമ്മൾ കൊത്തി അരിയണം കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഡ്രൈ ഫ്രൈ ചെയ്തെടുത്ത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ആ ഒരു പാനിൽ തന്നെ നമുക്ക് സ്റ്റൗ ടോപ്പിൽ വെച്ച് ഓണാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുഴുവൻ ഉഴുന്നിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഫസ്റ്റിൽ ഞാൻ കഴുകി എടുത്ത് വെച്ചതായിരുന്നു. അത് ഇതിലേക്കിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുടെ ഒരു തണ്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് കൂടി ഇട്ടിട്ട് നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ എല്ലാം ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു റോ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സവാള അധികം ഒന്ന് വഴന്ന് കിട്ടണമെന്നൊന്നുമില്ല, ഒരു മീഡിയം ലെവലിലൊന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാനും കഴിയും. അപ്പോൾ അതാ ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ നമ്മുടെ സവാള ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇഡ്ഡലിയിലൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്ന കാരണം അതിന് അളവ് നോക്കിയിട്ട് വേണം കേട്ടോ ഇതിലിട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഈ ഒരു സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കുറച്ച് കുറവായ കാരണം തന്നെ ഞാൻ കുറച്ചുകൂടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ചേർക്കേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പം നമ്മൾ തക്കാളിയുടെ ചട്നി വീട്ടിലുള്ള കാരണം ഞാൻ അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള തക്കാളി തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള ഒരു മസാലകളുടെ റോ ടേസ്റ്റ് എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോസുകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് ഒരു 1.5 ടേബിൾ സ്പൂണോളം തക്കാളി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരി കുറച്ച് ഗരം മസാല, ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും ഒരു 1/4 ടീസ്പൂണോളം പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് 2 തണ്ട് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ 1/2 ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടില്ല, ഒരു 1/4 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നന്നായിട്ട് തന്നെ എരിവ് ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഇഡ്ഡലി നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ഒരു ഇഡ്ഡലിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഇഡ്ഡലി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിച്ച് നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഇഡ്ഡലി കൊണ്ടല്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി പോകും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പല യാത്രകൾക്കൊക്കെ പോകാൻ ഉദ്ദേശം ഉണ്ടെങ്കിലൊക്കെ ഇത് ഉണ്ടാക്കി കൊണ്ടുപോയാൽ മതി. പ്രത്യേകം നമുക്ക് കറികൾ വേറെ ഒരു ബോട്ടിലാക്കി കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത് തന്നെ കഴിക്കാനും കഴിയും. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഇഡ്ഡലിയൊക്കെ വളരെ പുളിയുള്ളതായിരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനെ അപേക്ഷിച്ചിട്ട്. അപ്പം ഇതേപോലെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഏത് സമയത്തും കഴിക്കാൻ പറ്റിയൊരു ഐറ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.